Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ തുക വർധനയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അറിയിപ്പാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി പേരാണ് പെൻഷൻ തുകയെ ആശ്രയിച്ച് ജീവിക്കുന്നത്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ തുടങ്ങി ക്ഷേമ പെൻഷൻ വാങ്ങുന്ന നിരവധി ആളുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉള്ളത്. ഇപ്പോഴിതാ പെൻഷൻ തുക വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് എൽ ഡി എഫ്. ഇക്കുറി സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർധന പ്രഖ്യാപിക്കണമെന്ന് എൽ ഡി എഫിൽ നിന്നും സമ്മർദ്ദം ശക്തമായിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അവതരിപ്പിക്കുന്ന ബജറ്റ് ആയതിനാൽ ക്ഷേമ പെൻഷൻ കൂട്ടണമെന്ന ആവശ്യം സി പി എമ്മിൽ നിന്നും ഉയർന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ തുക വർധനവ് ബജറ്റിൽ ഉൾപ്പെടുത്തിയേക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒന്നാം പിണറായി സർക്കാർ അവതരിപ്പിച്ച അവസാന ബജറ്റിലാണ് ക്ഷേമ പെൻഷൻ നൂറ് രൂപ കൂട്ടി ആയിരത്തി അറുന്നൂറ് രൂപയായത്. എന്നാൽ സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം കൃത്യമായി പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല. ഈ മാസത്തെ പെൻഷനും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ അഞ്ച് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാനായി പണം കണ്ടെത്തുന്നതിന് ഇന്ധന സെസ് ഏർപ്പെടുത്തിയിരുന്നു. ലിറ്ററിന് രണ്ട് രൂപ നിരക്കിലാണ് ഇന്ധന സെസ് ഏർപ്പെടുത്തിയിരുന്നതെങ്കിലും അതിൽ നിന്നും എഴുന്നൂറ്റി അമ്പത് കോടി രൂപ മാത്രമാണ് ഇതുവരെ പിരിഞ്ഞു കിട്ടിയത്. തൊള്ളായിരം കോടിയോളം രൂപയാണ് ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന് ആവശ്യമുള്ളത്. അതിനാൽ ഇന്ധന സെസ് ഏർപ്പെടുത്തിയത് ശാശ്വതമായ പരിഹാരം കണ്ടില്ല. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പും കേന്ദ്ര സംസ്ഥാന ബഡ്ജറ്റുകൾ അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പെൻഷൻ വിതരണത്തിലോ പെൻഷൻ തുക വർധനവിനോ സാധ്യതയുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേരള ബജറ്റിൽ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറാക്കി വർദ്ധിപ്പിച്ചെങ്കിലും കൃത്യമായി അത് നൽകാൻ കഴിയാത്തത് ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നും പ്രചാരണത്തിൽ ഈ വിമർശനം നേരിടാൻ പെൻഷൻ വർധനവ് കൊണ്ട് ഒരു പരിധിവരെ കഴിയുമെന്ന വിലയിരുത്തലാണ് പെൻഷൻ വർധനവ് ബജറ്റിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം എൽ ഡി എഫ് ഉയർത്തുന്നത്. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനമെങ്കിലും ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. ആ വർധനവ് ഈ ബജറ്റിൽ ഉണ്ടാകുമോ എന്ന് കണ്ടറിയാം. മുഖ്യമന്ത്രിയുടെ തീരുമാനം ഇതിൽ നിർണായകമാണ്. ഈ വർഷത്തേക്കാൾ പ്രതിസന്ധിയാണ് അടുത്ത വർഷം സർക്കാർ പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് കിഫ്ബിയുടെയും മറ്റും വായ്പകൾ ഒഴിവാക്കി കിട്ടുന്ന തരത്തിൽ സുപ്രീം കോടതി വിധിയുണ്ടായാൽ സർക്കാരിന് അടുത്ത വർഷം വലിയ പ്രതിസന്ധിയില്ലാതെ മുന്നോട്ട് പോകാനാകും. മറ്റന്നാളാണ് കേസ് സുപ്രീം കോടതി പരിഗണിക്കുക. കേസ് അനുകൂലമായാൽ പെൻഷൻ വിതരണത്തിലും പെൻഷൻ തുക വർധനവിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
സുപ്രീം കോടതി വിധി സംസ്ഥാന സർക്കാരിന് അനുകൂലമാവുകയാണെങ്കിൽ കൂടുതൽ കടമെടുക്കുവാനും കുടിശ്ശിക പെൻഷനിൽ നല്ലൊരു ഭാഗം വിതരണം ചെയ്യുവാനും സാധിച്ചേക്കും. കോടതി വിധി അനുകൂലം അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമായിരിക്കും ഉടനെ ഉണ്ടാവുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.